തദ്ദേശ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് പാർട്ടിയിൽ ഐക്യം ഊട്ടിയുറപ്പിക്കാനുള്ള ഹൈക്കമാൻഡ് ശ്രമങ്ങൾക്കിടെ സംസ്ഥാന കോൺഗ്രസിൽ നേതാക്കളുടെ തമ്മിലടി മുറുകി. KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും തമ്മിലുള്ള കൊമ്പ് കോർക്കൽ പാർട്ടി പരിപാടികളെയും ഐക്യശ്രമങ്ങളെയും ബാധിച്ചു തുടങ്ങി. മുഖ്യമന്ത്രി പദത്തെ ചൊല്ലി ചില നേതാക്കൾ അനവസരത്തിൽ നടത്തിയ പരസ്യ പ്രതികരണം വിവാദമായതിന് പിന്നാലെയാണ് പോരും മൂർച്ഛിച്ചത്. കഴിഞ്ഞ ദിവസം നടക്കേണ്ടിയിരുന്ന KPCC രാഷ്ട്രീയ കാര്യസമിതി യോഗം അവസാന നിമിഷം മാറ്റി. തദ്ദേശ തിരഞ്ഞെടുപ്പും സംഘടനാ വിഷയങ്ങളും ചർച്ച ചെയ്യാനാണ് യോഗം വിളിച്ചത്. ഇതിൽ പങ്കെടുക്കാൻ ശനിയാഴ്ച ഉച്ചയ്ക്ക് തലസ്ഥാനത്തെത്തിയ കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയും മണ്ഡലത്തിലെ പരിപാടികളിൽ മാറ്റം വരുത്തിയെത്തിയ AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും കടുത്ത അമർഷത്തിൽ ഡൽഹിക്ക് മടങ്ങി. മഹാത്മാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായതിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെയും AICC പ്രഖ്യാപിച്ച ജയ് ബാപ്പു ജയ് ഭീം ജയ് സംവിധാൻ ക്യാമ്പയിന്റെയും സംസ്ഥാനതല ഉദ്ഘാടനം KPCC ആസ്ഥാനത്ത് വെള്ളിയാഴ്ച രാവിലെ നടന്നപ്പോൾ തലസ്ഥാനത്തുണ്ടായിരുന്നിട്ടും VD Satheesan പങ്കെടുത്തില്ല. ഉച്ചയ്ക്ക് ശേഷം KPCC ഭാരവാഹികളുടെയും DCC അധ്യക്ഷന്മാരുടെയും യോഗത്തിലും എത്താതെ മറ്റു ചില പരിപാടികളിൽ പങ്കെടുക്കാനുണ്ടെന്ന കാരണത്താൽ മടങ്ങി. ഇതിൽ K Sudhakaran അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ശനിയാഴ്ച UDF ഘടകകക്ഷി നേതാക്കളുടെ ഓൺലൈൻ യോഗത്തിൽ ചില അസൗകര്യങ്ങളുടെ പേരിൽ സുധാകരനും വിട്ടുനിന്നു. പിന്നാലെ തനിക്ക് മലപ്പുറത്ത് ചില പരിപാടികളിൽ പങ്കെടുക്കേണ്ടതുണ്ടെന്നും രാഷ്ട്രീയകാര്യ സമിതി എത്താനാവില്ലെന്നും സതീശനും അറിയിച്ചു. AICC നേതൃത്വം അതീവ ഗൗരവത്തിലാണ് നേതാക്കളുടെ ചേരിപ്പോര് നിരീക്ഷിക്കുന്നത്. രമേശ് ചെന്നിത്തലയെ ചുറ്റിപ്പറ്റി ഉയർന്ന മുഖ്യമന്ത്രി പദ ചർച്ചകളും വിവാദത്തിന് വഴിയിട്ടു. SNDP യോഗത്തിന്റെയും NSSന്റെയും പരിപാടികളിൽ ചെന്നിത്തല പങ്കെടുത്തതോടെയാണ് ഏതെങ്കിലും സമുദായ സംഘടനയെ പുകഴ്ത്തിയാൽ മുഖ്യമന്ത്രിയാവില്ലെന്ന് K Muraleedharan പ്രതികരിച്ചിരുന്നു. സമുദായ സംഘടനകളല്ല കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയെ നിശ്ചയിക്കുന്നതെന്ന് MM ഹസനും പറഞ്ഞിരുന്നു. അനാവശ്യ ചർച്ചകളല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിന് സജ്ജമാവുകയാണ് വേണ്ടതെന്ന് AK ആന്റണിയുടെ പ്രതികരണം ഈ ചർച്ചയ്ക്കുള്ള താക്കീതായിരുന്നു.